അങ്ങനെ മഞ്ഞ കാറ് മെർച്ചഡൈസിന്റെ വണ്ടിയാണ്. അടിപൊളിയല്ലേ? ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ റാന്തലിന്റെ മോഡലിൽ വെള്ളം കുടിക്കണ ഒരു പാത്രമാണ്. എല്ലാ യൂക്കാലിപ്റ്റിന്റെ മരങ്ങളും തോല് പൊളിഞ്ഞുകൊണ്ടുണ്ടാവും. കണ്ടില്ലേ, കംപ്ലീറ്റ് തോല് പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് ബദാമാണ്, വെറുതെ ഇങ്ങനെ തിന്നിരിക്കുക. ആ സോനെ അത് പ്ലെയറാട്ടോ, നല്ല ഗുഡ് പ്ലെയറാണ്. പിന്നെ അതേപോലെ നമ്മളെ ചന്ദ്രൻ അവിടെ നിന്ന് കണ്ട് പുഞ്ചിരിക്കുന്നുണ്ട്. സാമ്പ അക്കാദമിന്ന് ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ കാണാൻ പറ്റും. ആ പൊക്കവടയും ചട്നി കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്, നാട്ടിലത്തെ അതേ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വാങ്ങിയതാണ്. നിന്ന് തിന്ന് നോക്കട്ടെ എന്താ. ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മളാദ്യത്തെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് പരിപാടി എന്താണെന്ന് നമ്മളെ KSEBൻ്റെ പരിപാടിയാണ്. KSEB അല്ല, KSEBയിൽ നമ്മളെ റീഡിങ് എടുക്കാൻ പറ്റില്ല ആൾക്കാർ, അതേപോലത്തെ പണിയുണ്ട്. ഒരു റീഡിങ് എടുക്കാനുള്ള സ്ഥലമാട്ടത്. ഇവിടുത്തെ ചളി കണ്ടില്ല, പൊടി പാറിയിട്ട് പിന്നെ എനിക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യലേ ഇല്ല, അതാണ് ഇത്ര പൊടി. ഇതാണ് ഇവിടുത്തെ മീറ്റർ ബോർഡ്. എല്ലാം പൊടി പിടിച്ചിരിക്കണം, നല്ല പൊടിയാണ്. കണ്ടാ കറങ്ങുന്നുണ്ട്, നല്ല ഇപ്പോഴും നല്ല റണ്ണിങ്ങിലാണ്. AC എല്ലാം വർക്ക് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് സ്പീഡിൽ തന്നെ കറങ്ങുന്നുണ്ട്. പിന്നെ ഇപ്പം അത് ഫോട്ടോ എടുക്കണം. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത്, പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും എത്തണില്ല. അപ്പം ഞാൻ എത്തുന്ന കുളത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഇവിടുത്തെ വെള്ളത്തിന്റെ മീറ്ററുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് ഫോട്ടോ എടുക്കണം. നല്ല സൗണ്ടൊക്കെ ഉണ്ട്. നല്ല പൊടി വെച്ചാൽ നല്ല പൊടിയാണ് ഇവിടെ, പൊടിക്കൊന്നൊരു കുറവുമില്ല. ഇത് ഇവിടുത്തെ ലാൻഡ് ക്രൂയിസർമെന്ന് ഊരി വെച്ചതാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് വല്ലാതെ പാടില്ലെന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഊരി വെച്ചായിരിക്കും. പൊടി പിടിച്ച് കിടക്കുകയാണ്, തുരുമ്പൊന്നും പിടിച്ചിട്ടില്ല, പൊടി മാത്രം. ഇനി നേരെ വെള്ളത്തിന്റെ മീറ്റർ അത് ഇവിടെ പുറത്ത് തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു റീഡിങ് ഫോട്ടോ കൂടി എടുക്കുക. ഏതൊരു അറിയാത്തൊരു വണ്ടി കൊണ്ട് ഇവിടെ കിടക്കണ്ടേ, ലാൻഡ് ക്രൂയിസറിന്റെ പുതിയ മോഡൽ. ഇവിടെ നമ്മളെ വെള്ളത്തിന്റെ മീറ്റർ കിടക്കുന്നത്. ഇതാണ് വെള്ളത്തിന്റെ മീറ്റർ. ഇതിൽ കണ്ട സൂചി ഇവിടെ കറങ്ങുന്നുണ്ട്. പിന്നെ റീഡിങ് ഇതാണ്. അപ്പം ഞാൻ അതിന്റെ ഒരു ഫോട്ടോ കൂടെ എടുക്കുക. അപ്പോൾ അപ്പോൾ ഇവിടുത്തെ രണ്ട് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നേരെ അടുത്ത സൈറ്റിൽ പോവുക. അങ്ങോട്ട് അവിടുന്ന് രണ്ട് ഫോട്ടോ എടുക്കാനുണ്ട്. അത് കുറച്ച് ഓടാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ എത്തിയതിന് ശേഷം കാണിച്ചു തരാം. അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അപ്പാർട്ട്മെൻ്റാണ്. ഇപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ മീറ്ററിന് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഈ സൈഡിൽ കൂടി പോയിട്ട് അപ്പുറത്ത് കൂടെ കറങ്ങി വരണം. അതിലേക്കുള്ള വഴി എല്ലായിടത്തും പൊടി പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ. നല്ല ഗുഹയ്ക്കും പോണ പോലല്ലേ വയ്യ കണ്ടിട്ട്. ഇതാണ്ട് ഒരു വീടിൻ്റെ അതിർത്തിയാണ്. 1 മീറ്റർ അകലം ഉണ്ടാവുള്ളൂ. വീടല്ല, അപ്പാർട്ട്മെൻ്റ് ആണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ അതൊക്കെ അടുത്തടുത്ത് വേറെ ബിൽഡിങ്ങിൻ്റെ മതിലുകളാണ്. ഇതൊക്കെ കണ്ടില്ലേ, തൊട്ടടുത്തന്നെയാണ് മതിൽ. ഇത്ര ഗ്യാപ്പുള്ളൂ. 1 മീറ്ററിന് പോകണമെങ്കിൽ അടുത്ത് കറങ്ങി പോകണം. ഫുള്ള് പൊടി പിടിച്ച് കിടക്കുക കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണ്, എവിടെ പോയാലും പൊടി ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ മീറ്റർ. ഇവിടെ കണ്ടില്ലേ പഴയ സൈക്കിളും അട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ പൊടിയാണ്. ഒന്ന് ഊതി കൊടുത്താലൊക്കെ പൊടിക്കണ പോയി കിട്ടും. അപ്പം അതോടത്ത് കണ്ടില്ലേ, ഇത്രയുള്ള ക്യാപ്പ് രണ്ട് സൈഡും നല്ല വൻമതിലാണുള്ളത്, ചെറിയ മതിലൊന്നുമില്ല. 1 മീറ്റർ ഗ്യാപ്പുള്ളൂ നമ്മൾ നടക്കുന്ന സ്ഥലം. അതിൽക്കൂടെ എങ്ങനെയാണ് പോകുന്നത്. തള്ള നല്ല കേസൊക്കെ ഉണ്ട് കേട്ടോ. ആ വീടിൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, ഇത് വീടിനെന്ന് തോന്നണുണ്ട്. നാല് നില ഉണ്ട്. വീട് തന്നെയാണ്. ഇതാ ലേഡീസിൻ്റെ സൈക്കിളാണ്, കൊട്ടൊക്കെ ഉണ്ട്. ആരും ചവിട്ടൊന്നുമല്ല, കൊണ്ടൊക്കെ പഞ്ചറായി കിടക്കണം. ഇതാണ് ഇവിടുത്തെ സ്ഥലം. പിന്നെ ഇനി കറണ്ടിൻ്റെ മീറ്റർ ഉണ്ട്, ഇത് പുറത്തുണ്ട്, ഇവിടെ പുറത്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ കൂടെ എടുക്കണം.
ആരും ഡ്യൂട്ടിക്ക് പോയിട്ടില്ല. ഇങ്ങനെ മഞ്ഞ കാറ് മെർച്ചഡൈസിൻ്റെ വണ്ടിയാണ്. അടിപൊളിയല്ലേ? പഴയ മോഡലാന്ന് തോന്നുന്നുണ്ട്. ഇത് കാണുന്നില്ലല്ലോ. ഇനി നന്നാക്കാൻ പറ്റൂല. മെർച്ചഡൈസിൻ്റെ കാർ എങ്ങനെയുണ്ട്? പഴയ വണ്ടി മോഡൽ സാറ. ഇതാണ് ഈ സ്ഥലം. അപ്പോൾ അവിടുത്തെ ഫോട്ടോ എടുക്കലും കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. ഞാനേ അവിടുന്ന് അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ട് പുറത്ത്, നല്ല ചൂടുണ്ട്. ആ ചൂടിന് പുറത്ത് ഉള്ളിൽ കൂടി വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെയൊക്കെ തൊട്ടാൽ തന്നെ എന്ത് ചൂടാണെന്നറിയോ? നമ്മള് വെള്ളമൊക്കെ തിളപ്പിച്ചാൽ വെച്ചാൽ ഉണ്ടല്ലോ, കുടിക്കുമ്പോഴൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ചൂട് അതേപോലെയാണ് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ട്. ഇപ്പം ഉള്ളതാ ഞാൻ ക്ലിനിക്കിൻ്റെ പാർക്കിങ്ങിലുള്ളത്. ഇതാണ് ഇവിടുത്തെ ക്ലിനിക്കാണ്. അപ്പോൾ ഇത് വികലാംഗരുടെ പാർക്കിംഗ് കേട്ടോ. ഞാൻ അവിടെയുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്, ഞാൻ കുറച്ച് ഇപ്പുറത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ റാന്തലിൻ്റെ മോഡലിൽ വെള്ളം കുടിക്കണ ഒരു പാത്രമാണ്. ഇത് വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലാണ് വർക്കിംഗ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് ഗ്ലാസ് വെള്ളം കുടിക്കണം, നല്ല ദാഹിക്കുന്നുണ്ട്. വെള്ളം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, തണുപ്പില്ലായിരുന്നില്ല. ചൂടത്ത് തണുത്ത വെള്ളം കുടിക്കുമ്പോഴേ അത് വേറെ രസം തന്നെ. നല്ല തണുപ്പുണ്ട്, പല്ലൊക്കെ കോരി തരിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ നമ്മളെ ക്ലിനിക്ക്, നമ്മളെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ, അതന്നെ. എനിക്കവിടെ ഒന്നും കൂടെ കുറച്ചുകൂടെ സെറ്റപ്പ് ഉണ്ടെന്ന് സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഞാനേതായാലും വണ്ടിക്കനെ കയറിയിരിക്കുകയാണ്, നല്ല ചൂടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതാ പുറത്തേക്ക് പോകുമ്പോൾ ശരിക്ക് കണ്ടു യൂക്കാലിപ്റ്റിൻ്റെ മരങ്ങൾ. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരു ഐഡിയ ഉണ്ട്. എന്താന്ന് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആർക്ക് കണ്ടാലും നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഇത് കണ്ടില്ലേ, ഒരു വെളുത്തങ്ങാണ്ട് നിൽക്കണ മരം, തോലൊക്കെ പൊളിഞ്ഞങ്ങാണ്ട്, അതാണ് യൂക്കാലിപ്റ്റസ് മരം. എപ്പോഴും എല്ലാ യൂക്കാലിപ്റ്റസ് മരങ്ങളും തോല് പൊളിഞ്ഞങ്ങാണ്ട് ഉണ്ടാകും. കണ്ടില്ലേ, കംപ്ലീറ്റ് തോല് പൊളിഞ്ഞ് നിൽക്കുകയാണ്. ഇത് നല്ല ഇപ്പം ഞാൻ കുട്ടികൾ ഫുട്ബോൾ കളിക്കാണ്ട്, അപ്പം ഇങ്ങോട്ട് കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ വന്നതാണ്. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കണം. അപ്പം ഞാൻ ഗ്രൗണ്ടിലേക്ക് പോകുന്നുണ്ട്. ഞാനങ്ങോട്ട് അവിടെ കളിക്കണേ കാണിച്ചു തരാം. ഇത് ബദാമാണ്, വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തിന്നിരിക്കുക. വെള്ളം എടുക്കാൻ മറന്നിക്കണ. ഞാൻ വെള്ളം കുട്ടികളോട് ചോദിച്ചു അവർക്ക് വെള്ളം കുപ്പിയുണ്ട്. എല്ലാം ഇന്ന് കുറച്ച് കുടിക്കാം. ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്.
ഗ്രൗണ്ടിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ കുറവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. രാത്രിയാണെന്നുകൊണ്ട് കൂടുതൽ ആൾക്കാർ വരല്.
ഇവിടെ കളിക്കുന്നുണ്ടാവും.
അപ്പോൾ മെയിനായിട്ട് കുട്ടികളാണ് ഇവിടെ. ട്രെയിനിങ് അല്ലേ, അപ്പോൾ ട്രെയിനിങ്ങിനുള്ള കുട്ടികളാണ് കൂടുതൽ വരുന്ന ചാൻസ് ഉള്ളത്. വലിയ കളി നടക്കാനൊന്നും ചാൻസ് ഉണ്ടാവില്ല എന്തായാലും.
നമ്മളെ ആൾക്കാർ അപ്പുറത്ത് ഇരിക്കണ കേട്ടോ, അവിടെയാണ് ഇരിക്കണത്. ഞാൻ അങ്ങോട്ട് പോവാണ്. ചെറിയ കുട്ടികളുണ്ട്, പിന്നെ ഒരു 10-12 വയസ്സ് വരെ ട്രെയിനിങ് കൂടെ നടത്തുന്നുണ്ട്. 4 വയസ്സ് മുതലുള്ള കുട്ടികൾ സ്റ്റാർട്ടിങ് ആണ്. അവരെ ക്ലബിൻ്റെ പേരാണ് സാന്ത. നമ്മളിപ്പോൾ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അതാണ് നമ്മളെ പ്ലേയേഴ്സ് കേട്ടോ. നമ്മൾ പ്ലേയേഴ്സാണ് ഈ പോണത്. അവർക്കിടപ്പം വന്നിട്ടുള്ളത്. ഇവിടെ ഇരിക്കാണിപ്പോൾ. ഇവരൊക്കെ കോച്ചിങ്ങും തുടങ്ങിയിട്ടില്ല, കളിയും തുടങ്ങിയിട്ടില്ല. ഒരു എൻ്റെ ഇതുണ്ട്, ടെൻറ്റിക്ക് പോയതാണ്. ഇപ്പോൾ അവിടെ ഇങ്ങോട്ട് വരും. സൺസെറ്റ് കാണുന്നില്ലേ? ആ ഷോനെ അത് പ്ലെയറാട്ടോ, നല്ല ഗുഡ് പ്ലെയറാണ്. മൂന്നാളുണ്ട്, അതിൻ്റെ പേരക്കുട്ടികളാണ്. എല്ലാവരും അവിടെ ഇരുത്തിയിട്ട് ഫസ്റ്റ് കോച്ചിങ് കൊടുക്കുകയാണ്. 2 വയസ്സായ കുട്ടി വിളിച്ച് കളിക്കാൻ വന്നിക്കണ്, കണ്ടില്ലേ, ചെറിയൊരു കുട്ടി.
ചെറുപ്പത്തിലെ ഫുട്ബോളിന് കോച്ചിങ് നടത്തുന്നുണ്ട്. ഇവിടുത്തെ നിസ്കാരപ്പള്ളി അപ്പുറത്തുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ചന്ദ്രൻ അവിടെ നിന്ന് കണ്ട് പുഞ്ചിരിക്കുന്നുണ്ട്. കുറച്ച് അത്യാവശ്യം പഴക്കമുള്ള ഗ്രൗണ്ടാണത്, കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ഇവിടുത്തെ ഇവരെ അക്കാദമിൻ്റെ പേരാണ്, എന്താണ്, സാമ്പ അക്കാദമി. സാമ്പ അക്കാദമിന്ന് ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ അവരെ കളികളൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും.
നമ്മളെ കഫീലിൻ്റെ പേരക്കുട്ടികളാണ് ഇപ്പോൾ ഇതാ തട്ടി കളിക്കണത്. ഇവിടുന്ന് ഫസ്റ്റത്തതല്ലാത്തത്, അവിടുന്ന് രണ്ടാമത്തെ കളിക്കണത് അപ്പുറത്ത്. അവർ രണ്ടാൾക്കാരാണ്. അവർ ഏട്ടനും അനിയനുമാണ്. അപ്പോൾ ഒരാൾക്ക് 4 വയസ്സായി, ഒരാൾക്ക് 5 വയസ്സ് കഴിഞ്ഞ് തോന്നുന്നു, 6 വയസ്സായിട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ വന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്കാളും കുറച്ച് വലിപ്പമുള്ള കുട്ടികളാണ്. അപ്പോൾ അവരിപ്പോൾ ആദ്യം ജസ്റ്റ് ഗ്രൗണ്ടൊക്കെ ഒന്ന് ഓടിപ്പിക്കുകയാണ്.
അങ്ങനെ കളി ഗ്രൗണ്ടിൽ നിന്നൊക്കെ പോകുന്നത് നേരെ പള്ളിക്കൊക്കെ പോകുന്നതാണ്. പള്ളിക്ക് നിസ്കരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയതാണ്. കട്ട ചങ്ങക്കണ് മുണ്ടാതെ പോകുന്നുണ്ട്. പള്ളിക്ക് നിസ്കരിച്ചിട്ട് ഇറങ്ങിയാണ്.
ചെന്നൈ ചെന്നൈ.
എന്നാ എടുക്കേ എടുക്കേ, നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. രണ്ടാക്കളെടുത്തോളെ.
വേണ്ട, ഞാൻ പോവാ.
നിനക്ക് വേണ്ട? അതെന്താ മാണ? കഴിച്ചോ കഴിച്ചോ.
നല്ല ചെന്നൈ വടയും ചട്നിയും ഉണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങണം.
ആടാ എത്ര കൊടുക്കൊന്ന് കൊടുക്കേ, അവർക്ക് വേണ്ടാലോ. കേട്ടോ, പൊക്കവടയും പിന്നെ അതേമാതിരി ചട്നി ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ ഒരു സാൻഡ്വിച്ചും വാങ്ങിക്കണേ. ഇന്നത്തെ രാത്രിത്തെ ഫുഡ് ഇതാണ് കാര്യമായിട്ട്. ഇന്നത്തെ ചട്നി ഇതാ, നാട്ടിലെ ചട്നി കണ്ടില്ലേ? കണ്ടെന്നറിയില്ല കേട്ടോ, കുറച്ചുള്ളൂ. ആ ഒരു പൊക്കവടക്കുള്ള. പിന്നെ ഇതാട്ടോ പൊക്കവട. അപ്പം എൻ്റെ സ്നേഹിതൻ പറഞ്ഞാണ് ആ പൊക്കവടയും ചട്നിയും കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റ്, നാട്ടിലത്തെ അതേ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ വാങ്ങിയതാണ്. ഇന്ന് തിന്ന് നോക്കട്ടെ എന്താ പാടുന്നൊക്കെ, ടേസ്റ്റൊക്കെ ഉണ്ടാവും. സാധനം ഇപ്പം ഇതങ്ങനെ പൊട്ടിക്കുക, അത് ഓൾറെഡി പൊട്ടിച്ചിക്കണല്ലോ, പുറത്ത് പോയാന്നോ. എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ ഇതൊക്കെ കുത്തുക, പിന്നെ കഴിക്കുക.
നല്ല എരിവുണ്ട് ചട്നി. സംഭവം ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് സാധനം. ടേസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല എണ്ണ ഉണ്ട്. അപ്പം ഇനി കൈമ എണ്ണ പതക്കാണ്ടിട്ടാണ്, പിന്നെ കയ്യൊക്കെ നിൽക്കണ്ടല്ലോ. സാധനം പൊളിയാണ്. അപ്പോൾ ഇവിടെ കുവൈത്തിൽ കാര്യങ്ങളുണ്ടെങ്കിൽ കടയിൽ നിന്ന് പൊക്കവട ഒന്ന് വാങ്ങി നോക്കി, ടേസ്റ്റ് ഉണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കുക, അടിപൊളി സാധനമാണ്. സാൻഡ്വിച്ച് ഉണ്ട്, അത് നമ്മളെ പൊറോട്ടയിൽ ഒരു മുട്ട സാൻഡ്വിച്ച് വാങ്ങിയാണ്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. പിന്നെ രാത്രി വേറെ ഫുഡൊന്നും കഴിക്കില്ല, ചോറൊന്നും കഴിക്കില്ല. എന്നും ചോറായിട്ട് മടുത്തിക്കണ്. അപ്പം ഇന്ന് അങ്ങനെ വാങ്ങിയതാ കേട്ടോ. പിന്നെ ഇപ്പം എന്താ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഒരു വെള്ളമുണ്ട്, അതൊക്കെ തന്നെ. ഹലോ, അപ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ റാത്തായി ഇൻഷാല്ലാ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി, ബൈ.